ഞാൻ തന്നെ മഹാലക്ഷ്മി. വർക്ക് സൈറ്റിലോട്ട് എഞ്ചിനീയറായിട്ട് വന്നപ്പോ ഇങ്ങനൊരു രംഗം അമ്മാവൻ മനസ്സിൽ കണ്ട് കാണുമല്ലേ? I C യുവിൽ കിടക്കുന്ന മഹാലക്ഷ്മി, അല്ലെങ്കിൽ ആംബുലൻസിൽ കമലേശ്വരത്തേക്ക് വരുന്ന മഹാലക്ഷ്മി, അതായിരുന്നില്ലേ ആ നേരത്തെ അമ്മാവന്റെ മനസ്സിനകത്ത്? അതും അല്ലെങ്കിൽ കണ്ണേട്ടനെ പോലെ വീൽ ചെയറിൽ സഞ്ചരിക്കുന്ന മഹാലക്ഷ്മി. അങ്ങനെ സ്വപ്നങ്ങൾ ഒരുപാടായിരുന്നെന്ന് എനിക്കറിയാം. കാര്യങ്ങൾ ഇത്രത്തോളം എത്തിയ സ്ഥിതിക്ക് ഞാൻ പറയാ, ആരെയും കൊന്നിട്ട് ആർക്കും ജയിക്കാൻ പറ്റില്ല. വയസ്സ് പത്തറുപതൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയെങ്കിലും പണത്തിനോടുള്ള ആർത്തി ഒന്ന് മതിയാക്ക്. വീൽചെയറിന്റെ സഹായത്തോടെ നടക്കുന്ന ഒരു മനുഷ്യനൊരു കൈത്താങ്ങായിട്ടാ ഞാൻ വന്നത്. ഒരുപാട് പരിമിതികളിൽ നിന്നുകൊണ്ടാണ് സ്വന്തം അനന്തരവൻ ജീവിക്കുന്നത്. അതുപോലും തിരിച്ചറിയാനുള്ള ബുദ്ധി നിങ്ങൾക്കൊന്നും ഇല്ലാതായി പോയല്ലോ. പുറത്ത് നിപ്പുണ്ട് കൂട്ടുകക്ഷി. ഇനി അയാളെ എനിക്കൊന്ന് കാണണം.
ഇത്രയും നാള് കെട്ടിടത്തിന്റെ പണിയൊക്കെ നോക്കിയിരുന്നതേ ഇവനും അവന്റെ അമ്മാവനും കൂടെയാ. അന്നൊന്നും ഇതുപോലെ ആരും തട്ടുപൊളിഞ്ഞു വീണിട്ടില്ല. ഇന്ന് ഐശ്വര്യം ഇല്ലാത്തവൾ കെട്ടിടത്തിൽ കയറി അതോടെ അത്യാഹിതവും സംഭവിച്ചു. അതും മാമേട്ടനാണല്ലോ സംഭവിച്ചത്.
എന്റെ അമ്മായി പറഞ്ഞത് കേട്ടോ? അതിനുള്ള മറുപടി ഇത് മാത്രമാണ് അമ്മായി. ഇയാൾ എന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് എനിക്ക് ഐശ്വര്യങ്ങളൊക്കെ ഉണ്ടായത്.
അതെന്താ കണ്ണേട്ടാ അങ്ങനെ പറഞ്ഞത്? ഇവര് വരുന്നതിന് മുമ്പായിരുന്നല്ലേ കമ്പനി ഒരുപാട് വളർന്നത്. ഫിനാൻസിയേഴ്സും കൺസ്ട്രക്ഷൻ കമ്പനിയൊക്കെ ഓരോ ദിവസം കഴിയുന്തോറും മുകളിലോട്ടാ പോയിക്കൊണ്ടിരുന്നത്.
ഫിനാൻസിയേഴ്സ് മുകളിലോട്ടായിരുന്നു. ജുവലറിയുടെയും കൺസ്ട്രക്ഷൻ കമ്പനിയുടെ റിസൾട്ട് ആവറേജ് മാത്രമായിരുന്നു.
അമ്മായിയുടെ മോനെ ജ്വല്ലറി എന്ന് പറഞ്ഞു വിട്ടതിന് ശേഷം ജ്വല്ലറി ഇപ്പൊ തരക്കേടില്ലാതെ പോകുന്നുണ്ട്.
അതേടാ, ഇവള് കാല് കുത്തനടുത്ത് മാത്രമാ ഉയർച്ചയുള്ളത്. ബാക്കിയുള്ളതെല്ലാം തകർച്ചയിലേക്കാ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇനി തകർച്ചയിലേക്ക് പോവില്ല. കാരണം ഇനി എന്റെ എല്ലാ സ്ഥാപനങ്ങളും ഇയാളുടെ നിയന്ത്രണത്തിലാ. അമ്മാവനെ കണ്ടോ?
ഞാൻ കണ്ടു, ബോധമുണ്ടായിരുന്നു.
ബോധത്തോടെ കിടക്കുന്ന ആ മനുഷ്യനെ ഓരോന്ന് പറഞ്ഞ് നീ വേദനിപ്പിച്ചോ? അങ്ങേരുടെ ഹൃദയം നിന്നു പോകുന്ന രീതിയിൽ നീ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോന്നാ ചോദിച്ചത്.
ഞാൻ പറഞ്ഞതൊക്കെ അമ്മാവൻ വ്യക്തമായി കേട്ടിട്ടുണ്ട്. അതകത്തു പോയാ ചോദിച്ചു മനസ്സിലാക്കാം.
പിന്നെ നീ മാത്രം എന്തിനാ ഇവിടെ വീൽ ചെയറിലിരിക്കുന്നേ? നീയും പോയി കാണ് നിന്റെ അമ്മാവനെ. ഏതായാലും രണ്ടാളും ഒന്നിച്ചു വന്നതല്ലേ. അകത്ത് കിടക്കുന്ന ആളെ കണ്ട് നീയും സന്തോഷിക്ക്.
അങ്ങനെ സന്തോഷിച്ചാനെ നിങ്ങളെല്ലാവരും ഇയാൾ കെട്ടിടത്തിൽ നിന്ന് വീണിരുന്നെങ്കിൽ.
അതെ, ഒന്ന് വന്നേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
എനിക്കൊന്നും പറയാനില്ല.
എന്നാ പിന്നെ എല്ലാവരും കേൾക്കെ പറയാനുള്ളത് ഞാൻ പറയാം. എന്താ?
മനുഷ്യന്റെ സമനില തെറ്റിക്കാൻ വേണ്ടി ഓരോന്ന് ഇറങ്ങിക്കോളും. വാ.
വാ.